മമ്മുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവം വൃദ്ധനും 20 വയസ്സുകാരി ഗർഭിണിയും 2 രൂപയും ആശുപത്രിയും. മറക്കാൻ പറ്റാത്തത് ഇതാ. ഓർമ്മ എന്ന പുസ്തകത്തിൽ മമ്മുട്ടിയുടെ അനുഭവകഥ വന്നിരിക്കുന്നു. ഒരിക്കൽ ഞാൻ കോഴിക്കോട് നിന്ന് മഞ്ചേരിയിലേക്ക് കാർ ഓടിച്ചു വരികയാണ്. സമയം അർദ്ധരാത്രി കഴിഞ്ഞിരിക്കുന്നു. റോഡ് മുഴുവൻ ക്ലിയറായതുകൊണ്ട് നല്ല സ്പീഡിലായിരുന്നു ഞാൻ വണ്ടി ഓടിച്ചിരുന്നത്. പുതിയ കാർ ഓടിക്കുന്നതിന്റെ ത്രില്ലും ഒപ്പമുണ്ടായിരുന്നു. ചെറിയ ജംഗ്ഷനിലെത്തിയപ്പോൾ ഒരു വൃദ്ധൻ പാലത്തിന്റെ സൈഡിൽ നിന്ന് റോഡിലേക്കിറങ്ങി കൈ കാണിച്ചു. അങ്ങനെയൊരാളെ ആ സമയത്ത് പ്രതീക്ഷിക്കുന്നതേയില്ല. പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് വണ്ടി നിർത്തി. ഭാഗ്യം കൊണ്ട് വൃദ്ധന് പരിക്കൊന്നും പറ്റിയില്ല. കാർ നിർത്തി പുറത്തിറങ്ങിയ mammootty അദ്ദേഹത്തിനടുത്തേക്ക് നീങ്ങുന്നതിനിടെ പാലത്തിന് സമീപം കിടക്കുന്ന ഒരാളെ ഇടയ്ക്ക് വൃദ്ധൻ നോക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഒരു യുവതിയായിരുന്നു അത്. അവൾ ഗർഭിണിയാണ്. അവൾക്ക് പ്രസവവേദനയാണ്. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ എന്നെ സഹായിക്കുമോ? സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് വൃദ്ധൻ മമ്മൂട്ടിയോട് പറഞ്ഞു. ഉടൻ തന്നെ നടൻ യുവതിയെ കാറിൽ കയറ്റുകയും ആശുപത്രിയിലേക്ക് തിരിക്കുകയും ചെയ്തു. ആ യുവതിയുടെ കരച്ചിൽ എനിക്ക് സഹിക്കാനാവുമായിരുന്നില്ല. വൃദ്ധന് 70 വയസ്സിന് മുകളിൽ പ്രായം കാണും. യുവതിക്ക് 20 വയസ്സ് മാത്രമേ കാണൂ. സംസാരിക്കുന്നതിനിടയിൽ യുവതി വൃദ്ധന്റെ ചെറുമകളാണെന്ന് മനസ്സിലായി. കുറച്ചു കഴിഞ്ഞ് മഞ്ചേരി സർക്കാർ ആശുപത്രിയിൽ ഞങ്ങളെത്തി. വണ്ടിയുടെ ശബ്ദം കേട്ട് ആശുപത്രി ജീവനക്കാർ ഓടിയെത്തി. യുവതിയെ ആശുപത്രിക്കുള്ളിൽ കൊണ്ടുപോവുകയും ചെയ്തു. ആ അരണ്ട വെളിച്ചത്തിൽ ആരും എന്നെ ശ്രദ്ധിച്ചില്ല. ഞാൻ പോകാൻ ഒരുങ്ങുമ്പോൾ വൃദ്ധൻ അടുത്തു വന്ന് പറഞ്ഞു, വളരെ നന്ദി, ദൈവാനുഗ്രഹത്താൽ എല്ലാം നല്ലപോലെ ഭവിച്ചു. നിങ്ങളുടെ പേരെന്താണ്? mammootty, ഞാൻ മറുപടി കൊടുത്തു. പക്ഷെ അപ്പോഴും അദ്ദേഹം എന്നെ തിരിച്ചറിഞ്ഞിരുന്നില്ല എന്ന് mammootty പറഞ്ഞിരുന്നു. ശേഷം വൃദ്ധൻ തന്റെ മുണ്ടിന്റെ കെട്ടിൽ നിന്ന് ഒരു കടലാസ് പൊതിയെടുത്ത് മമ്മൂട്ടിയുടെ കയ്യിൽ കൊടുത്തു. ഇതെന്റെ സന്തോഷമായി കാണൂ എന്ന് പറഞ്ഞ് തിടുക്കപ്പെട്ട് ആശുപത്രിക്കുള്ളിലേക്ക് പോയി. മുഷിഞ്ഞ 2 രൂപ നോട്ടായിരുന്നു അത്. അയാൾ എന്തിനാണ് ആ കാശ് എനിക്ക് തന്നതെന്ന് ഇപ്പോഴും അറിയില്ല. 2 പേർക്കുള്ള ബസ് ചാർജിന് തുല്യമായ തുകയായിരിക്കാം അത്. ആ നേരം ഞാനെന്ന ഭാവവും നടനെന്ന ലേബലുമെല്ലാം അദ്ദേഹത്തിന്റെ മുന്നിൽ വീണുടഞ്ഞുവെന്ന് mammootty പറഞ്ഞുവെന്ന് tamil മാധ്യമങ്ങൾ പറയുന്നു. പ്രതിഫലത്തിന്റെ യഥാർത്ഥ മൂല്യം കറൻസിയിലല്ല, അത് നൽകുന്നവരുടെ സത്യസന്ധമായ ഹൃദയങ്ങളിലാണെന്ന പാഠം തന്നെ പഠിപ്പിച്ച ആ വൃദ്ധനും 2 രൂപ നോട്ടും ഇന്നും ഞാൻ ഓർക്കുന്നുവെന്ന് mammootty അനുഭവക്കുറിപ്പിലൂടെ പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.